ഞാൻ ബിപിൻ തിരുവഞ്ചൂർ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ഒരു മിക്സറാണ്. വൈകുന്നേരം ചായക്ക് കാപ്പിക്കൊക്കെ കഴിക്കാം, പിന്നെ അത്യാവശ്യം ടച്ചിങ്സിനായിട്ട് ഉപയോഗിക്കാം. എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്നൊരു അടിപൊളി സാധനമാണല്ലോ മിക്സർ. എല്ലാവർക്കും അറിയാം. എന്നാൽ നമുക്കൊന്ന് മിക്സർ ഉണ്ടാക്കിയാലോ? നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ഷെയർ ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പോകുന്ന വീഡിയോയിലേക്ക് പോവാം, ബാ. നമ്മൾ ഒരു കപ്പ് കടലമാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മിക്സർ ഉണ്ടാക്കുന്നുള്ളേ. അതിലേക്ക് നമുക്ക് കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് നാല് സ്പൂൺ അരിപ്പൊടി. അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ നല്ല എരിവുള്ള മിക്സറാണ് ഉണ്ടാക്കുന്നത്. കായപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. നമുക്കിത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വരാവേ. ഇതിന് നമുക്ക് രണ്ട് സ്പൂൺ എടുത്ത് മാറ്റി വെക്കാം. ഇത് നമുക്ക് ബൂന്തി ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അപ്പം നല്ല വെള്ളം ഒഴിച്ച് ഇച്ചിരി ലൂസാക്കി വേണം എടുക്കാണ്ട്. ബാക്കി നമുക്ക് വെള്ളം ഒഴിച്ച് കുറച്ച് ഇടിയപ്പത്തിനൊക്കെ ഉണ്ടാക്കുന്ന പോലെ കുഴച്ചിട്ട് വരാം. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്, കുഴച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ബൂന്തി ഉണ്ടാക്കാനുള്ളതും റെഡിയാക്കിയിട്ടുണ്ട്. ഉണ്ട്, അതും നല്ലതായിട്ട് കുഴച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ടേ. ഉരുളി വെച്ചിട്ടുണ്ടേ. ഫ്ലെയിം ഓൺ ചെയ്യണേ. ഓയിൽ ഒഴിക്കുവാണേ, സൺഫ്ലവർ ഓയിലാണേ. നമ്മൾ സേവാനാരിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനാവശ്യമായ ചില്ല എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ചെണ്ണയൊക്കെ ഒന്ന് തടവിയിട്ടുണ്ട് ഇതിൻ്റെ അകത്തെ. അപ്പോൾ നമുക്കെന്നാ ഉണ്ടാക്കി എണ്ണ അധികം കാഞ്ഞു പോകുന്നതിന് മുമ്പ് നമുക്കതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കിയിടാം. ആദ്യം ഇച്ചിരി കരിവേപ്പില ഒന്ന് വറുത്തെടുക്കാവേ. അതിൻ്റെ അകത്തൊരു ഇച്ചിരി വെളുത്തുള്ളി, ഒരു നാലഞ്ച് തരം വെളുത്തുള്ളി നമുക്ക് കോരിയേക്കാം. അധികം കരിയണ്ട. ഇട്ട് കൊടുക്കാം. കടല ഇതുണ്ടോ, നിലക്കടല. ആ നിലക്കടല അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. കടല നമുക്ക് കോരാവേ, റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് പൊട്ടുകടല ഇത് വറുത്തെടുക്കാവേ.
നമുക്ക് കോരിയെടുക്കാവേ. നമുക്കൊരു ബൂന്തി ഉണ്ടാക്കാം. നമ്മൾ ഈ കണ്ണാപ്പയിലാണ് ഉണ്ടാക്കുന്നത്. ഈ കണ്ണാപ്പയിലേക്ക് കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ആ കിഴുത്തക്കകത്തൂടെ ഇങ്ങനെ മുത്തുമണികൾ പോലെ വീഴും. കണ്ടോ, ഇങ്ങനെ വീണോണ്ടിരുന്നോളും. അത് നമ്മൾ കുറച്ച് കഴിയുമ്പോൾ കോരിയെടുക്കാം. അപ്പോൾ നമുക്ക് സേവാനാഴിലേക്കെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തൊരു പയ്യെ പിഴിഞ്ഞിട്ട് കൊടുക്കാവേ. നമ്മൾ മറിച്ചിട്ടിട്ടുണ്ടേ. ഒരു സൈഡ് ഒന്നുകൂടെ മറിച്ചിടാം. നമുക്കിത് മാറ്റിയേക്കാം. വേഗമായിട്ടുണ്ട്. ബാക്കിയിരിക്കുന്ന നമുക്ക് പിഴിഞ്ഞു കൊടുക്കാം. നമുക്ക് മറിച്ചിടാം. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മിക്സ് ചെയ്യാം ഇതിനി. ഏ നല്ല മിക്സർ ആവുള്ളൂ. നമുക്ക് മിക്സ് ചെയ്യാവേ. ഇത് നമുക്കൊന്ന് പൊടിച്ചു കൊടുക്കാവേ. ഇതിലേക്ക് നമുക്ക് ആ കറിവേപ്പിലയും വെളുത്തുള്ളിയും ചതച്ച് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കാൻ പോകുന്നതേ ആ പൊട്ടുകടലയും നിലക്കടലയും ബൂന്തി വറുത്തതും കൂടെയാണേ. ഒന്നിച്ചിട്ട് കൊടുത്തേക്കാം. നമുക്കൊരു അര സ്പൂൺ മുളക് പൊടി ഇങ്ങനെ തൂക്കി കൊടുക്കാം. കായപ്പൊടിയും തൂക്കി കൊടുക്കാം. ഉപ്പുപൊടി. നമുക്കിതൊന്ന് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി Homemade mixture ready ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.